അറിയില്ലയോ? ബഹുമാനപ്പെട്ട യൂസുഫുൻ നബ്ഹാനി തങ്ങൾക്ക് ഒരു കിതാബുണ്ട്. ആ കിതാബിന്റെ പേരാണ് സആദത്തുദ്ദാറൈൻ ഫിസ്സലാത്തി അലാ സയ്യിദിൽ കൗനൈൻ. ആ കിതാബിൽ സംഭവങ്ങൾ നിരവധി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതൊന്നും ഇവിടെ പറയാൻ നേരമില്ല. അതിൽ പറഞ്ഞ ഒരു ചെറിയ സംഭവമുണ്ട്. ആരെക്കുറിച്ചാണെന്നറിയാമോ? ഒരു ചെറുപ്പക്കാരന്റെ കഥയാണ് അതിൽ പറയുന്നത്. കിതാബിന്റെ പേര് ഞാൻ പറഞ്ഞു, രചിച്ച ഇമാമിന്റെ പേരും പറഞ്ഞു. ഇനി ഞാൻ ആ സംഭവം പറഞ്ഞു നിർത്തുകയാണ്. ആ ചെറുപ്പക്കാരൻ മരിക്കുന്നത് എങ്ങനെയാ? സുബ്ഹാനല്ലാഹ്. ആ ചെറുപ്പക്കാരൻ അതേ മരിക്കാനുള്ള സമയമടുത്തപ്പോ ഖറസ ലിസാനുഹു, നാവ് കൊണ്ട് സംസാരിക്കാൻ കഴിയുന്നില്ല. അതുവരെ നല്ല സംസാര ശേഷിയുള്ള ചെറുപ്പക്കാരനാണ്. പക്ഷേ മരണമടുത്തപ്പോ പൊട്ടനായി പോയി, സംസാരശേഷി നഷ്ടപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ്. പോരാ, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. അതുവരെ നല്ല കണ്ണിന്റെ കാഴ്ചയുള്ളയാളോ മരിക്കാനുള്ള സമയമടുത്തപ്പോ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. മരിക്കാൻ കിടക്കുന്ന സമയത്ത് അതേ ഇതാ അതേ ടോയ്ലറ്റിൽ പോയതാണ്, വിസർജിക്കാൻ പോയതാണ്. വദഖല ഫീ സറാബിൽ ഹമ്മാ, ടോയ്ലറ്റിൽ അങ്ങ് പ്രവേശിച്ചപ്പോ അവിടെ ഇരിക്കണ സമയത്ത് ദാഹം അനുഭവപ്പെടുകയോ, ശക്തമായ ദാഹമാ. കുടിക്കാൻ അവിടെ വെള്ളം കാണുന്നില്ല, കുടിക്കാൻ അവിടെ വെള്ളം കിട്ടുന്നില്ല. ആ ദാഹം അനുഭവിക്കുമ്പോ ഒരു ഒരു വഴിയും കാണാതെ വന്നപ്പോ ആ കൊക്കടാ ടോയ്ലറ്റിൽ തന്നെ പെടഞ്ഞങ്ങ് മരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി, സംസാരശേഷി നഷ്ടപ്പെട്ടു പോയി, ദാഹം അനുഭവപ്പെട്ടു പോയി. ശക്തമായ ദാഹമാണ്, കുടിക്കാനൊന്നും കിട്ടിയില്ല. പോരാ, മരിക്കുന്നത് എവിടെയാണ്? നജസുള്ള കേന്ദ്രത്തിലാ, ടോയ്ലറ്റിലാ മരിക്കുന്നത്. ഈ സംഭവം പറഞ്ഞു കൊടുക്കുമ്പോ സുബ്ഹാനല്ലാഹ്, എന്തേ കാരണമെന്നറിയാമോ? ആ ചെറുപ്പക്കാരൻ എങ്ങനെ മരിക്കാൻ കാരണം എന്താണെന്നറിയാമോ? നിസ്കാരമില്ലാഞ്ഞിട്ടല്ല, ഖുർആൻ ഓത്തില്ലാഞ്ഞിട്ടല്ല, ഇൽമിന് കുറവുണ്ടായിട്ടല്ല, ദിക്റിന് കുറവുണ്ടായിട്ടല്ല, തസ്ബീഹിന് കുറവുണ്ടായിട്ടല്ല. ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു സ്വഭാവമുണ്ടായിരുന്നു. അതെന്താണ്? ആ മനുഷ്യന്റെ മുന്നിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പേര് ആ മനുഷ്യന്റെ മുന്നിൽ പറയുമ്പോ വകാന യബ്ഖുലു ബിസ്സലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ പിശുക്ക് കാണിച്ചവനാണ് കേട്ടോ, ലുബ്ധത കാണിച്ചവനാണ് കേട്ടോ. ഈ ചരിത്രം ഞാൻ പറഞ്ഞതല്ല, ഞാൻ നിങ്ങളെ പറഞ്ഞ് കേൾപ്പിക്കുന്നു എന്ന് മാത്രമാണ്. ഇത് രേഖപ്പെടുത്തിയത് ആരാണ്? ഇപ്പോഴും ആ കിതാബ് മറിച്ചു നോക്കിയാൽ കാണാ, യൂസുഫ് നബ്ഹാനി തങ്ങളാണ്. അവിടുത്തെ സആദത്തു ദാറൈൻ ഫി സ്വലാത്തി അലാ സയ്യിദിൽ കൗനൈൻ എന്ന കിതാബിലാണ് കേട്ടോ. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്നതിലോ സ്വലാത്തിന്റെ മജ്ലിസിലോ ഒരു താഴ്ന്ന മനോഭാവം വേണ്ട. നല്ല സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് ലക്ഷങ്ങളങ്ങെത്തുമ്പോ, കോടിക്കണക്കിന് സ്വലാത്തെത്തുമ്പോ ചെറുപ്പക്കാരാ ഉറപ്പിച്ചോ, കാരണവന്മാരെ ഉറപ്പിച്ചോ, ഉമ്മമാരെ ഉറപ്പിച്ചോ, സഹോദരിമാരെ ഉറപ്പിച്ചോ. ഒരിക്കലതാ കിടന്നിട്ടുള്ള സമയത്ത് ആ കിടത്തത്തിൽ ഉറക്കില് വരികയാണ് നൂഴുക്കി സാഗർ, നൂഴുക്കി ജൽവാ, നൂഴുക്കി ജൽഖാ, ജമദീന തുജേ സലാ. പ്രകാശത്തിന്റെ സമവാക്യമായ മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങൾ വരികയാ. സബ്സ അഅലാ വ ഔലാ ഹമാരാ നബി ദോനോ ആലം കദൂലാ ഹമാരാ നബി അപ്ന മൗലാ ക പ്യാരാ ഹമാരാ നബി അർഹമുർ റഹീമീനായ റബ്ബി. ധാരാളം സ്വലാത്തുകൾ ചൊല്ലിയിട്ട് നിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുത്ത് പടച്ച റബ്ബേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് മരിക്കാൻ സാധുക്കളായ നമുക്ക് നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. അതിനുള്ളൊരു നല്ല മാതിരി യോഗ്യമായ ജീവിതമാക്കണേ അല്ലാ.